രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഭാഷാ വൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്നും ഫെബ്രുവരി പതിനാലിന് എസ് ഡി പി ഐ ദേശീയ vice president B M Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര. പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, രാഷ്ട്രീയ തടവുകാരെ നിരുപാധികം മോചിപ്പിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നയങ്ങൾ തിരുത്തുക, രാഷ്ട്ര സംവിധാനങ്ങളുടെ മതവൽക്കരണം അവസാനിപ്പിക്കുക, സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുക, രാജ്യത്തെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കുക, വിദ്യാഭ്യാസ മേഖലയിലെ കാവിവൽക്കരണം അവസാനിപ്പിക്കുക, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനരഹിതമായ നടപടി സ്വീകരിക്കുക, അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കുക. ഫാസിസ്റ്റ് ഭരണത്തിൽ നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്ന് എസ് ഡി പി ഐ ദേശീയ vice president B M Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. അടിച്ചു കുടഞ്ഞ ഹിംസ്ര ജന്തുക്കൾക്ക് പൂമാല നൽകി ആദരിക്കുന്ന മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഭരണഘടന പൗരസ്വാതന്ത്ര്യത്തിന് നൽകുന്ന സംരക്ഷണമാണ് ഗ്യാരണ്ടിയെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര. ഫാസിസ്റ്റുകൾക്കെതിരെ സംസാരിക്കുന്ന ദേശസ്നേഹികളിൽ പലരെയും ബന്ദികളാക്കി, ജാമ്യം നിഷേധിച്ച്, വിചാരണ നിഷേധിച്ച് തടവിലിടുമ്പോൾ, ചിലരെ തടവിൽ പോലും വെക്കാൻ സന്നദ്ധമല്ലാതെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെച്ച് കൊന്നുകളയുമ്പോൾ, ഭീതിതമായ ദിനരാത്രങ്ങളിലൂടെ മനുഷ്യർ കടന്നുപോകുന്ന ഇന്ത്യയിൽ മതം നോക്കി പൗരത്വം നിഷേധിക്കുന്ന സി എ എ, മതാടിസ്ഥാനത്തിൽ കുറ്റം ചുമത്തുന്ന മുത്തലാഖ്, വൈവിധ്യങ്ങളെ തച്ചുടച്ച് ഏകശിലാധ്രുവ സംസ്കാരം സൃഷ്ടിക്കുന്ന ഏക സിവിൽ കോഡ്, പൗരന്മാരെ അന്യായമായി കയ്യാമം വെച്ച് തടവിലാക്കുന്ന U A P A, N I A ഭീകര നിയമങ്ങൾ, പൗരസ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടുന്ന ഭീകര നിയമങ്ങൾ, രാജ്യം വിറങ്ങലിച്ചു നിൽക്കുന്ന ഈ ദശാസന്ധിയിൽ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ നടത്തുന്ന ജനമുന്നേറ്റ യാത്രയിൽ അണിചേരുക.
സ്വരതയെ തകർത്തെറിഞ്ഞ് രാഷ്ട്രഗാത്രത്തെ കുത്തിനോവിക്കാൻ ഒരാളെയും അനുവദിക്കരുത്. വൈവിധ്യങ്ങളുടെ പൂന്തോപ്പായ ഇന്ത്യയെ തകർത്ത് കാവി ഫാഷിസ്റ്റ് രാജ്യമാക്കി മാറ്റാനുള്ള നീക്കങ്ങളെ കടപുഴക്കാൻ ജീവിതം സമർപ്പിച്ച് കരുത്തും ആർജവവും പ്രാപ്തിയും കൈവരിച്ച പ്രസ്ഥാനം S D P I. S D P I സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര മതേതര ജനാധിപത്യ ഇന്ത്യയുടെ സർവ്വമൂല്യങ്ങളും തച്ചുടച്ച ഫാസിസത്തിന്റെ നീരാളി കൈകളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ സമര പോരാട്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.